നമസ്കാരം. ഏപ്രിൽ മാസത്തിലെ റേഷൻ അവസാനിച്ചിരിക്കുകയാണ്. മെയ് മാസമാണിത്. അപ്പോൾ ഈ മെയ് മാസ റേഷൻ വിതരണം ആരംഭിക്കാനായിട്ട് പോവുകയാണ്. റേഷൻ വിതരണത്തിൽ പ്രത്യേകിച്ചും റേഷൻ വിതരണ സമയത്തിൽ ഉൾപ്പെടെ നിരവധി മാറ്റങ്ങളാണ് ഇത്തവണ ഇപ്പോൾ വിതരണം സംബന്ധിച്ച് വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളുടെ mustering നടപടികൾ ഉൾപ്പെടെ ആരംഭിക്കാനായിട്ടിടയുണ്ട്. തൊണ്ണൂറ് ലക്ഷത്തിന് മുകളിൽ റേഷൻ കാർഡുകളുള്ള നിലവിൽ ബി പി എൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന എ വൈ, അതുപോലെ തന്നെ പിങ്ക് റേഷൻ കാർഡുകളുണ്ട്. ഇനി അതുപോലെ തന്നെ മുൻഗണനേതര വിഭാഗത്തിൽ ഉൾപ്പെടുന്ന നീല വെള്ള റേഷൻ കാർഡുകളുമുണ്ട്. സംസ്ഥാനത്തെ മുഴുവൻ മഞ്ഞ, പിങ്ക്, നീല, വെള്ള, ബ്രൗൺ റേഷൻ കാർഡ് ഉടമകളും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. A P L, B P L, A Y വിഭാഗത്തിൽ ഉൾപ്പെടുന്ന എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം രണ്ട് ദിവസം കൂടി നീട്ടി നൽകിയിരുന്നു. ഇന്ന് മെയ് മാസം മൂന്നാം തീയതിയോടെ ഇതിൻ്റെ സമയം അവസാനിച്ചിരിക്കുകയാണ്. മെയ് നാല് ശനിയാഴ്ചയാണ് നാളെ, അതുപോലെ മെയ് അഞ്ച് ഞായറാഴ്ച. ഈ രണ്ട് ദിവസവും റേഷൻ കടകൾക്ക് അവധിയാണ്. ഇതിനുശേഷം മെയ് ആറ് തിങ്കളാഴ്ച മുതലായിരിക്കും മെയ് മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുക. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാഹചര്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് റേഷൻ ഷോപ്പുകളുടെയൊക്കെ പ്രവർത്തന സമയവും മാറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മെയ് മാസം മുതൽ റേഷൻ കടകൾ രാവിലെ എട്ട് മുതൽ പതിനൊന്ന് മണി വരെയും വൈകിട്ട് നാല് മുതൽ എട്ട് വരെയും തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കുമെന്നാണ് ഇപ്പോൾ പുതിയ സമയക്രമീകരണത്തിലൂടെ സംസ്ഥാന പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പ്. ഈ സമയക്രമം എല്ലാ കാർഡ് ഉടമകളും കൃത്യമായിട്ട് പാലിക്കുക. ഇനി ഓരോ റേഷൻ കാർഡിനും ഈ മെയ് മാസത്തിൽ എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നത് സംബന്ധിച്ച് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ ഏകദേശം നമുക്ക് ചില ധാരണകളൊക്കെ ലഭ്യമായിട്ടുണ്ട്. മെയ് മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങളിൽ മഞ്ഞ കാർഡ് ഉടമകൾക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും അതുപോലെ തന്നെ രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി പിങ്ക് റേഷൻ കാർഡിനാകട്ടെ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഒരു കിലോ ഗോതമ്പും ലഭിക്കുന്നതാണ്. നീല കാർഡിനാകട്ടെ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കഴിഞ്ഞ മാസം വരെ സ്പെഷ്യൽ അരി ഉണ്ടായിരുന്നു. നാല് കിലോയായിരുന്നു പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ സ്പെഷ്യൽ അരി നൽകിയിരുന്നത്. സ്പെഷ്യൽ അരിയുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടില്ല. എങ്കിലും മെയ് മാസത്തിലും സ്പെഷ്യൽ അരി ഉണ്ടാവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇനി വെള്ള റേഷൻ കാർഡിനാകട്ടെ അഞ്ച് കിലോ അരി, അതുതന്നെയാണ് മെയ് മാസത്തിലുള്ളത്. അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരിയും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഇനി അടുത്തതായിട്ട് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും റേഷൻ കാർഡിൽ മുൻഗണനാ വിഭാഗത്തിൽ കയറിക്കൂടിയ അർഹതയില്ലാത്ത ആളുകൾക്കെതിരെയുള്ള നടപടികൾ, നിയമ നടപടികൾ വീണ്ടും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു വീടുകളിലെത്തിയുള്ള പരിശോധന. കഴിഞ്ഞയിടയ്ക്ക് വീടുകളിലെത്തി പരിശോധനകൾ നടത്തിയൊക്കെയാണ് ഇത്തരത്തിൽ അനർഹരായിട്ടുള്ള ആളുകളെയൊക്കെ പിടികൂടി പട്ടികയിൽ നിന്നും പുറത്താക്കിയത്. നിരവധി ആളുകളാണ് ഇപ്പോഴും അർഹതയില്ലാതെ ഈ മുൻഗണനാ റേഷൻ കാർഡുകളൊക്കെ കൈവശം വെച്ചുകൊണ്ട് റേഷൻ ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുന്നത്.
അർഹതയില്ലാത്തവരെ ഇത്തരത്തിൽ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ എല്ലായ്പ്പോഴും തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിന് പിന്നാലെയാണ് ration card mustering എന്ന നടപടി കൂടി ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ സെർവറിലേക്ക് തകരാറുകൾ കാരണം മസ്റ്ററിങ് നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത്. സാങ്കേതിക തകരാറുകളൊക്കെ പൂർണ്ണമായിട്ട് പരിഹരിച്ചതായിട്ട് എൻ ഐ സിയും അതുപോലെ തന്നെ I T മിഷനും അറിയിച്ചതിന് ശേഷം മാത്രമേ മസ്റ്ററിംഗ് നടപടികൾ പുനരാരംഭിക്കുകയുള്ളൂ. എല്ലാ ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സമയവും അതുപോലെ തന്നെ സാവകാശവും സർക്കാർ ഉറപ്പുവരുത്തുന്നതാണെന്നും പൊതുജനങ്ങൾക്ക് ഇതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഭക്ഷ്യവകുപ്പ് തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ സംസ്ഥാനത്ത് ഏകദേശം അറുപതിനായിരത്തിന് മുകളിൽ വരുന്ന കുടുംബങ്ങളുടെ സൗജന്യ റേഷൻ വിഹിതം ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ആനുകൂല്യമില്ലാത്ത റേഷൻ കാർഡുകളിലേക്ക്, അതായത് N P N S non priority non subsidy എന്ന വിഭാഗത്തിലേക്ക് തരമാറ്റപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി മുൻഗണന നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ നൽകേണ്ടതായിട്ട് വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയൊക്കെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന അന്ത്യോദയ അന്ന യോജന പ്രയോറിറ്റി ഹൗസ് ഹോൾഡ്, അതുപോലെ നോൺ പ്രയോറിറ്റി സബ്സിഡി എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് മൂന്ന് മാസം തുടർച്ചയായിട്ട് ഈ റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ തന്നെ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പ് ഉള്ളവർക്ക് മാത്രമേ കാർഡ് പുതുക്കി നൽകുകയുള്ളൂ. ഏത് റേഷൻ കടയിൽ നിന്ന് വേണമെങ്കിലും ഇത്തരത്തിൽ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാമായിരുന്നിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർ ഇത് വാങ്ങാതിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നതിനെ തുടർന്നാണ് ഇത്തരത്തിൽ നടപടിയെടുക്കുവാനായിട്ട് പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ തീരുമാനിച്ചത്. ആനുകൂല്യം നഷ്ടമായവർക്ക് വീണ്ടും അപേക്ഷ നൽകിക്കൊണ്ട് കാരണം ബോധിപ്പിച്ച് ആനുകൂല്യങ്ങൾ തിരികെ വാങ്ങിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. മെയ് മാസത്തിൽ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വയ്ക്കുക. പരമാവധി ആളുകളിലേക്ക് വാർത്ത ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.